ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക്, അദൃശ്യ പോരാട്ടത്തിന്റെ വഴികളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. കുറച്ച് കൂട്ടുകാർ പല സ്ഥലങ്ങളിൽ നിന്ന് മെസ്സേജുകൾ അയക്കുന്നുണ്ട്, പല ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ മുഴുവൻ വായിച്ചല്ല ഇതിന്റെ ഈ എപ്പിസോഡുകൾ കടന്നു പോവുക. എന്നാൽ പ്രധാനപ്പെട്ട ആശയങ്ങളെ മനനം ചെയ്ത് അതിനെ ധ്യാനിച്ചുകൊണ്ട് റിഫ്ലക്ട് ചെയ്തുകൊണ്ട് പോകുവാനാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു ഉൾപ്രേരണ. പിന്നീട് പരിശുദ്ധാത്മാവ് പ്രകാരം നമ്മളെ നയിക്കുന്നു, അപ്രകാരം നമുക്ക് ചെയ്യുവാൻ സാധിക്കും. പ്രിയപ്പെട്ട ഒരു യഥാർത്ഥമായ ഒരു ആത്മീയ ജീവിതത്തിന്റെ ആഴങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ കണ്ടത്. ഭക്തിമാർഗ പ്രവേശിക എന്ന് പറയുന്ന ഫ്രാൻസിസ് ഡി സാലസിന്റെ വിശ്വപ്രസിദ്ധമായ പുസ്തകത്തിൽ അതിന്റെ ആമുഖ അധ്യായത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യം ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. ഉപവാസത്തിൽ അതിതൽപരനായ ഒരാൾ തന്റെ ഹൃദയമാലിന്യത്തെ വകവയ്ക്കാതെ ഉപവസിക്കുന്നത് കൊണ്ട് മാത്രം ഭക്തനായി എന്നഭിമാനിക്കും. ഉപവാസഭംഗം ഭയന്ന് ശുദ്ധജലം പോലും അയാൾ അധരങ്ങളോട് അടുപ്പിക്കുകയില്ല. എന്നാൽ പരദൂഷണത്താലും അപവാദത്താലും ആ അധരങ്ങളെ മലീമസമാക്കുന്നതിൽ അവന് ഒരു കൂസലുമില്ല. വേറൊരാൾ ധാരാളം ജപങ്ങൾ ഉരുവിടുന്നത് കൊണ്ട് ഭക്തനായി എന്ന് കരുതുന്നു. അടുത്ത നിമിഷം കോപാവിഷ്ടനായി ആ നാവ് കൊണ്ട് തന്നെ അന്യരുടെ മേൽ ശകാരവർഷം ചെയ്യുന്നതിന് അയാൾക്ക് യാതൊരു സങ്കോചവുമില്ല. മൂന്നാമതൊരു കൂട്ടർ പണപ്പെട്ടി തുറന്ന് സസന്തോഷം ദാനം ചെയ്യുമെങ്കിലും ഹൃദയം തുറന്ന് ശത്രുവിനോട് ക്ഷമിക്കുന്ന കാര്യത്തിൽ അനാസ്ഥ പ്രദർശിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അനേക ഭക്തകൃത്യങ്ങൾ ചെയ്യുമ്പോഴും അത് നമ്മുടെ സ്വഭാവവുമായി മനോഭാവങ്ങളുമായി ബന്ധമില്ലാത്തതിന്റെ പരാജയം. ഇങ്ങനെ നമ്മൾ വായിച്ചു അല്ലെങ്കിൽ നമ്മൾ ധ്യാനിച്ചു എന്ന് കരുതി നിരന്തരം പള്ളിയിൽ പോകുന്നവർ, ധാരാളം പ്രാർത്ഥിക്കുന്നവർ, ജപമാല ചൊല്ലുന്നവർ, അങ്ങനെ അതിൽ നിന്ന് പെട്ടെന്ന് ഉൾവലിയാനുള്ള ഒരു അപകടത്തിലേക്ക് നമ്മൾ ഒരിക്കലും ചാടരുത്. നമ്മൾ മലയാളത്തിൽ പറയുന്ന പോലെ ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന് പറയുന്നത് പോലെ, ഓ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഉപവസിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഭക്തകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് കാര്യമില്ല എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് അതിനെക്കുറിച്ച് ഈ നമ്മുടെ അദൃശ്യ പോരാട്ടത്തിൽ പറഞ്ഞിരുന്ന മനോഹരമായ കാര്യം നമുക്കൊന്ന് കേൾക്കാം. ക്രൈസ്തവ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് ഇവയൊക്കെ, ഫലപ്രദമായ മാർഗങ്ങൾ തന്നെ. ധാരാളം വിശുദ്ധർ തങ്ങളുടെ പാപകരവും തിന്മ നിറഞ്ഞതുമായ പ്രകൃതിയുടെ മേൽ കരുത്തും ശക്തിയും നേടുന്നതിനും നമ്മുടെ മൂന്ന് പ്രധാന ശത്രുക്കളായ ലോകം, പിശാച്, ശരീരം എന്നിവയുടെ പ്രലോഭനങ്ങളെയും വശീകരണങ്ങളെയും തരണം ചെയ്യുന്നതിനുള്ള ധൈര്യം സമ്പാദിക്കുന്നതിനായി ഈ പുണ്യങ്ങൾ അഭ്യസിക്കുന്നതായി നാം കാണുന്നു. എല്ലാ ദൈവദാസന്മാരും, പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ തുടക്കക്കാരായവർ, തങ്ങൾക്കാവശ്യമുള്ള ആത്മീയ ശക്തി ഇവയിലൂടെ ആർജിക്കുന്നു. തങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ശരീരത്തെ കീഴടക്കുന്നതിന് അവർ ഉപവസിക്കുന്നു. തങ്ങളുടെ ആന്തരിക ദർശനത്തെ സൂക്ഷ്മതയുള്ളതാക്കാൻ ജാഗരിക്കുന്നു. ഉറക്കത്തിലെ ആലസ്യം ഒഴിവാക്കാൻ വെറും തറയിൽ കിടക്കുന്നു. പരമപരിശുദ്ധനായ ദൈവത്തിനെതിരായി ഏറ്റവും നിസാരമായ പ്രേരണ പോലും ഉണ്ടാകാതിരിക്കാൻ അവർ ഏകാന്തത തെരഞ്ഞെടുക്കുകയും തങ്ങളുടെ നാവിനെ ബന്ധിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ മനസ്സിനെ സ്വർഗീയ വസ്തുക്കളിൽ ഉറപ്പിച്ചു നിർത്താൻ അവർ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, ദേവാലയ ശുശ്രൂഷകളിൽ സംബന്ധിക്കുന്നു, മറ്റു ഭക്തകൃത്യങ്ങൾ അഭ്യസിക്കുന്നു. തങ്ങളുടെ കുറവുകളും ദൈവത്തിന്റെ കരുണാർദ്രമായ ദയയും വ്യക്തമായി മനസ്സിലാക്കാൻ, തങ്ങളുടെ കുരിശുകളെ ആത്മപരിത്യാഗത്തോടെ വഹിക്കാൻ, ദൈവസ്നേഹത്തെയും തങ്ങളോട് തന്നെയോടുള്ള വിരക്തിയെയും കൂടുതൽ ശക്തമാക്കാൻ കർത്താവിന്റെ പീഡകളെക്കുറിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഇത്ര മനോഹരമാണ്. അപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങളുടെ എല്ലാം ആന്തരികത അറിഞ്ഞുകൊണ്ട് അവർ മുന്നേറുകയാണ്. നമുക്കും ഇത് ആവശ്യമാണ്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 16-ാം തിരുവചനം, എന്നാൽ നാം നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം തന്നെയാകണം നമ്മുടെ പ്രവർത്തനങ്ങൾ. നാം നേടിയെടുത്ത അനേക മനോഹരങ്ങളായ കാര്യങ്ങൾ, അവയെ മുറുകെ പിടിച്ചുകൊണ്ട് യഥാർത്ഥമായ ആത്മീയതയിൽ നമുക്ക് മുന്നേറാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.